രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു കോവിഡ് എന്ന മഹാമാരി നമ്മുടെ ലോകത്തെ പിടിച്ചു കുലുക്കിയത്. ചൈനയിലെ വുഹാനിൽ ആദ്യ കോവിഡ് വ്യാപനം റിപ്പോർട്ട് ചെയ്തതിന് തടവിലായൊരു മാധ്യമ പ്രവർത്തകയുണ്ടായിരുന്നു. പേര് ഷാങ് ഷാൻ. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിൽ വുഹാനിൽ നേരിട്ടെത്തി വീഡിയോ അടക്കമുള്ള വിവരങ്ങൾ പകർത്തിയ ഷാങ് ഷാൻ ഇത് സമൂഹ മാധ്യമങ്ങളിലൂടെ ലോകത്തെ അറിയിച്ചു. ഇതിന് പിന്നാലെ മെയ് മാസത്തിലാണ് ഷാങ്ങിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. മനഃപൂർവ്വം സംഘർഷമുണ്ടാക്കുന്നു, സമൂഹത്തിൽ പ്രകോപനമുണ്ടാക്കാൻ ശ്രമിക്കുന്നു തുടങ്ങിയ കുറ്റങ്ങൾ ആരോപിച്ചായിരുന്നു അറസ്റ്റ്. തുടർന്ന് നാല് വർഷം ഷാങ്ങിന് കോടതി ശിക്ഷ വിധിച്ചു. തന്റെ ശിക്ഷയിൽ പ്രതിഷേധിച്ച് ജയിലിൽ നിരാഹാര സമരത്തിലേർപ്പെട്ട് ഷാങ് ഷാൻ നിരന്തരം പ്രതിഷേധിച്ചിരുന്നെന്നും ജയിലിൽ പോകുമ്പോൾ എഴുപത്തിനാല് കിലോ ഉണ്ടായിരുന്ന ഷാങ്ങിന് നിലവിൽ നാൽപ്പത് കിലോയിൽ താഴെ മാത്രമാണ് ഭാരമുള്ളതെന്നും ഷാങ്ങിന്റെ അഭിഭാഷകൻ പറയുന്നു. ആരോഗ്യം ക്ഷയിച്ച് ക്രമാതീതമായി ശരീരഭാരം കുറഞ്ഞ് ഷാങ് ഷാൻ ഏതു നിമിഷവും മരിച്ചേക്കാമെന്നു കാട്ടി കുടുംബവും മോചനത്തിനായി രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ നാല് വർഷത്തിന് ശേഷം ഷാങ് ഷാൻ ജയിൽ മോചിതയാവുകയാണ്. തിങ്കളാഴ്ചയാണ് ഷാങ്ങിന്റെ റിലീസ്.